നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകൻ കാളിദാസിന്റെ വിവാഹം മലയാളികൾ ഏറെ ചർച്ച ചെയ്തു കഴിഞ്ഞു. മോഡലായ തരിണിയെയാണ് kalidas Guruvayur നടയിൽ വെച്ച് വിവാഹം ചെയ്തത്. ചെന്നൈയിലാണ് തരിണി ജനിച്ചു വളർന്നത്. ഇരുപത്തിനാലുകാരിയാണ് തരിണി എന്നാണ് റിപ്പോർട്ടുകൾ. ജമീന്ദാർ കുടുംബമാണ് തരിണിയുടേത്. തരിണിയെയും സഹോദരിയെയും വളർത്തിയത് അമ്മ ഒറ്റയ്ക്കാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിസന്ധികൾ തരണം ചെയ്താണ് തരിണിയുടെ അമ്മ രണ്ട് പെൺമക്കളെയും വളർത്തി വലുതാക്കിയത്. ചെന്നൈയിൽ തന്നെയാണ് തരിണി പഠിച്ചതും. ഭവൻ രാജാജി വിദ്യാശ്രമത്തിലെ വിദ്യാഭ്യാസത്തിനു ശേഷം M O P Vaishnav college for വുമണിൽ നിന്ന് വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടി. പഠിത്തത്തിനൊപ്പം മോഡലിംഗിലേക്കും തിരിഞ്ഞു. പതിനാറാം വയസ്സിലാണ് തരിണി മോഡലിംഗ് കരിയറിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മിസ് ദിവ മത്സരത്തിൽ പങ്കെടുത്തു. മൂന്നാം റണ്ണറപ്പ് ആവുകയും ചെയ്തു. അതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ മിസ് തമിഴ്നാട് മത്സരത്തിൽ വിജയിയായി. ഇതേ വർഷം മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായി. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു കോടി രൂപയുടെ ആസ്തി തരിണിക്കും കുടുംബത്തിനുമുണ്ട്. പരസ്യങ്ങളാണ് തരിണിയുടെ പ്രധാന വരുമാന സ്രോതസ്. ചെന്നൈയിൽ ലക്ഷറി വീടും ഓഡി കാറും തരിണിക്കുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് തരിണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ kalidas ജയറാമിന്റെ കുടുംബത്തിനൊപ്പം ഓണം ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴാണ് തരിണിയെ ആദ്യം കാളിദാസിന്റെ ആരാധകർ കാണുന്നത്. അന്ന് ഇവർ പ്രണയത്തിലാണെന്ന് ആരാധകർക്ക് അറിയില്ലായിരുന്നു. തൊട്ടടുത്ത മാസം കാളിദാസും തരിണിയും ദുബായിൽ വെക്കേഷൻ ആഘോഷിക്കുന്ന ചിത്രവും പുറത്തു വന്നു. ഇതോടെയാണ് കാളിദാസിന്റെ പ്രണയിനിയാണ് തരിണിയെന്ന് വ്യക്തമായത്. വിവാഹ ആഘോഷങ്ങൾ കാളിദാസിന്റെ വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞു. മുപ്പതുകാരനായ kalidas കരിയറിൽ തിരക്കേറിയ ഘട്ടത്തിലാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. നേരത്തെ തരിണിയുമായി പ്രണയത്തിലായതിനെക്കുറിച്ച് kalidas സംസാരിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകേണ്ടെന്ന് കരുതിയ ഘട്ടത്തിലാണ് അവളെ കാണുന്നത്. അവളും അങ്ങനെ ഒരു ഘട്ടത്തിലായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ സുഹൃത്തുക്കൾ ചെന്നൈയിൽ പുറത്തുപോയി അവളെ കണ്ടു. ഞാൻ റിവേഴ്സ് സൈക്കോളജി എടുത്തു. അവളോട് സംസാരിച്ചില്ല. എന്തുകൊണ്ട് സംസാരിക്കുന്നില്ലെന്ന് അവൾക്ക് തോന്നി. പിന്നീട് ഞാൻ ന്യൂ ഇയർ പാർട്ടി വെച്ചു. അവളെ ക്ഷണിക്കാൻ വേണ്ടിയാണ് പാർട്ടി നടത്തിയത്. അവൾ വന്നു സംസാരിച്ചു. അങ്ങനെയാണ് അടുപ്പം തുടങ്ങിയതെന്ന് kalidas jayaram വ്യക്തമാക്കി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമുള്ള കാര്യം ക്രിക്കറ്റാണ്. തരിണി വന്ന ശേഷം തനിക്ക് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നും kalidas പറഞ്ഞു.